കാരന്നൂർ എൻ എസ് എസ് കരയോഗം സുവർണ ജൂബിലി ആഘോഷത്തിന് വർണ്ണാഭമായ തുടക്കമായി. കോഴിക്കോട് താലൂക്ക് യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
എരഞ്ഞിക്കൽ കാരന്നൂർ എൻ എസ് എസ് കരയോഗം സുവർണ ജൂബിലി ആഘോഷിച്ചു. കോഴിക്കോട് താലൂക്ക് N S S union chairman advocate V Sunilkumar ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് കെ ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിലിനെ ചടങ്ങിൽ ആദരിച്ചു. N S S taluk union secretary K Rohit, പ്രതിനിധി സഭാ മെമ്പർമാരായ J Gopinathan Nair, O M Sreenivasan Nair, K Saraswathi, K Sasidharan, Vaishnavam Padmanabhan Nair, Leena Sasidharan എന്നിവർ സംസാരിച്ചു. മോഹൻ പുതിയോട്ടിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കരയോഗം സെക്രട്ടറി കെ പ്രേമചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് എം ശശിധരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ വ്യക്തികളെയും ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. A C V news, Kozhikode.